ഹലോ ഗായ്സ്, ഇന്ന് നമ്മളാക്കിയത് ഒരു ഭംഗിയുള്ളൊരു സ്റ്റിക്കറാണ്. ഈ എങ്ങനെയാണെന്ന് വെച്ചാൽ ഗമ്മും പിന്നെ അതിന്റെ മേലെ ഒരു പേപ്പറിന്റെ മേലെ ഈ ഗം ആക്കിയിട്ട് ഒരു പ്ലാസ്റ്റിക് കവറോ എന്തെങ്കിലും എടുത്തിട്ട് ഇങ്ങനെ ഒട്ടിച്ചാൽ നിങ്ങൾക്ക് ഇതേപോലെ കിട്ടും. എന്തെങ്കിലും വരക്കണം, അങ്ങനെ ആകുമ്പോൾ നിങ്ങൾക്ക് ഇതേപോലെ കിട്ടും ഗൈസ്. നിങ്ങൾ കേട് വേണമെങ്കിൽ ഒട്ടിക്കുക. ഈ ബുക്കുണ്ട് ഇവിടെ, നല്ല ഭംഗിയുള്ള സാധനങ്ങൾ മാത്രമേ ഞാൻ ഇതിന്റെ അകത്ത് ഒട്ടിച്ചിട്ടുള്ളൂ. എനക്കറിയാം എന്തെല്ലാം നല്ലത് എന്തെല്ലാം ചീത്തയാണ്. അതുകൊണ്ട് ഞാൻ ഭംഗിയില്ലാണ് എടുത്തത്. ഇനി നമ്മൾ ഭംഗി ഈ ഒരു നോട്ടിന്റെ മേലെ നമുക്ക് ഒട്ടിക്കാം. ഇതേപോലത്തെ കിട്ടുന്ന ഇന്ന് നിങ്ങളൊന്ന് ഉണ്ടാക്കി ടെസ്റ്റ് ചെയ്തോ, നല്ല സാധനമാണ്. ശരിക്കും ഞാൻ ഒരിക്കലും കൂടി പറഞ്ഞുതരാം. എന്ന് വെച്ചാൽ ഒരു പേപ്പറിന്റെ മേലെ ഗമ്മാക്കിയിട്ട് ആ ഗമ്മിന്റെ മേലെ പ്ലാ ഫസ്റ്റ് പേപ്പറിന്റെ മേലെ ഗമ്മാക്കിയിട്ട് പിന്നെ ഏതെങ്കിലും പ്ലാസ്റ്റിക് കവറിലോ എന്തെങ്കിലും ഒട്ടിച്ചിട്ട് നമ്മളത് മുറിച്ച് മുറിച്ചിട്ട് ആ ഇതേപോലെ ഷേപ്പിലാക്കുക. ഇതേപോലെ ചോക്ലേറ്റിന്റെ കവറോ എന്തെങ്കിലും എടുത്ത് ഇതേപോലെ ആക്കിയാൽ മതി. നമുക്ക് കിട്ടുന്ന ഇങ്ങനത്തെ ഭംഗിയുള്ളൊരു ഫ്ലൂ പ്ലൂ പൂവാണ്. നമുക്കിതായി ഇതിന്റെ മേലെ ഒട്ടിക്കുക. നിങ്ങൾ വിചാരിക്കുന്നല്ലോ ഈ എന്താ ഈ വീഡിയോനകത്ത് കാണിച്ചെന്ന പോലെ ഒട്ടാത്തതെന്ന് വിചാരിക്കും. എന്നാൽ അങ്ങനെയല്ല ഗൈസ്, നിങ്ങൾ പ്ലാസ്റ്റിക് കവർ ഇട്ടാൽ നിങ്ങൾ ശ്രദ്ധിക്കുന്നില്ലേ? ആ പ്ലാസ്റ്റിക് കവറ് ഇതേപോലെ എടുക്കണം, എന്നാലേ നിങ്ങൾക്ക് കിട്ടൂ. ഇതേപോലെ തന്നെ ഇങ്ങനെ എടുത്താൽ നിങ്ങളത് കാണുന്നുണ്ടോ ഗൈസ്? ഈ പൂനെ അങ്ങനെ ഈ പൂനെ ക്ലിയറായിട്ട് കിട്ടും പറയാണ്ട്. അങ്ങനെ നിങ്ങൾ ഇതേപോലെ ഒട്ടിക്കുക. നമ്മളെ ബാബുക്കിലോ അല്ലെങ്കിൽ ബോക്സിലോ അല്ലെ എവിടെയെങ്കിലും ഒട്ടിക്കാലോ. എവിടെ വേണമെങ്കിലും ഇതേ ഭംഗിയുള്ള സാധനങ്ങൾ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഇതേപോലത്തെ ഗമ്മാണ് നിങ്ങൾ എടുക്കേണ്ടത്. ബാക്കിയുള്ള പശയും ഗമ്മും ഒന്നല്ല എടുക്കേണ്ടത്, ഗം സ്റ്റിക്കാണ് എടുക്കേണ്ടത്. ഗം സ്റ്റിക്ക് ഗം സ്റ്റിക്കിന്റെ തന്നെ എടുക്കണ്ട. ഗം സ്റ്റിക്കിനെ പണ്ട് തന്നെ ഉണ്ടാക്കണം, അല്ലെങ്കിൽ അത് പാളിപ്പോകാൻ സാധ്യത കൂടുതലാണ്. അതുകൊണ്ടാണ് ഞാൻ ഗം സ്റ്റിക്ക് തന്നെ എടുക്കണം എന്ന് പറയുന്നത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് കിട്ടൂല, ഒന്നും തന്നെ കിട്ടൂല. ഒന്നെന്ന് വെച്ചാൽ ഒന്നും അല്ലെങ്കിൽ അവിടെ ഒട്ടിപ്പിടിച്ചിട്ട് നിങ്ങൾ ഇങ്ങനെ പറിക്കുമ്പോൾ കിട്ടൂല. ചില സമയം ആ കീറിപ്പോവും പറിക്കുമ്പോൾ. ചില സമയം അതിങ്ങനെ പറിക്കുമ്പോൾ നമ്മളെ പേപ്പറിന് ഡാമേജ് പറ്റും, പിന്നെ എവിടെ ഒട്ടാൻ പറ്റൂല. അതുകൊണ്ടാണ് ഈ ഗ്ലൂ സ്റ്റിക്ക് ഇട്ടത്. ഗ്ലൂ സ്റ്റിക്കിനെ കൊണ്ട് നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ഉണ്ടാക്കാം. ഗ്ലൂ സ്റ്റിക്ക് ഇങ്ങനെ അതായത് ഗ്ലൂ സ്റ്റിക്ക് ബുക്ക് വരെ ഉണ്ടാക്കാം. ഇങ്ങനെ ഇങ്ങനെ പേപ്പേഴ്സ് എല്ലാം ഇങ്ങനെ പേപ്പേഴ്സ് എല്ലാം വെച്ചിട്ട് അവിടെ പേപ്പർ അവിടെ പേപ്പർ വെച്ചിട്ട് ബുക്ക് വരെ ഉണ്ടാക്കാം. ഗമ്മു വേണോ? എന്നാൽ ഈ ഈ സ്റ്റിക്കർ ഉണ്ടാക്കുന്നതിന്റെ അകത്ത് മഹാരാജാവാണ് ഇത്.
ഗൈസ്, നിങ്ങൾക്ക് ഒരിക്കലും കൂടി ഞാൻ പറഞ്ഞുതരാം. ഫസ്റ്റ് ഒരു പേപ്പർ എടുക്കുക, ഏ എന്നിട്ട് എന്തെങ്കിലും വരക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സാധനങ്ങൾ തന്നെ വരക്കണം. ഇഷ്ടമുള്ള സാധനങ്ങൾ മാത്രം, ഇഷ്ടം മാത്രം, ഇഷ്ടമുള്ളത്. ഏ ആ ഇഷ്ടമുള്ള സാധനം എടുത്തിട്ട് നിങ്ങൾ കച്ച് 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 മുറിക്കണം. അങ്ങനെ മുറിക്കുമ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും അതിന്റെ റൗണ്ട് ഷേപ്പിലെ സാധനങ്ങൾ കിട്ടും. അങ്ങനെ നിങ്ങൾ ആ മുറിച്ച് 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 മുറിച്ചാക്കണം കേട്ടോ ഗൈസ്. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഒന്ന് ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്താൽ മതി. അങ്ങനെ ഈ ഗമ്മ സ്റ്റിക്ക് എടുത്തിട്ട് ഇതേപോലെ എന്നിട്ട് അതിന്റെ മേലെ ഇങ്ങനെ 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 ആക്കുക. നിങ്ങൾക്ക് അത് ഫുള്ളാകണം. എന്നിട്ട് നിങ്ങൾ ആ പ്ലാസ്റ്റിക് കവറോ എന്തെങ്കിലും എടുത്തിട്ട് അതിന്റെ മേലെ ഇതേപോലെ ഒട്ടിക്കുക. എന്നിട്ട് നമ്മളെ ഭംഗിയുള്ള സ്റ്റിക്കറാവും. എന്നിട്ട് നിങ്ങൾ എവിടെയെങ്കിലും ഒട്ടിക്കുക. എന്നിട്ട് പറിച്ചെടുത്തിട്ട് എവിടെയെങ്കിലും ഒട്ടിക്കുക. നിങ്ങൾക്ക് എത്ര സമയം വേണമെങ്കിലും വെക്കാം. ഉണ്ടാക്കിയ പാടില്ലാണ്ട് നിങ്ങൾ എത്ര സമയം വേണം വെക്കാം. നിങ്ങൾക്ക് ഉണ്ടപ്പ ഉണ്ടാക്കിയ പാടിലാക്കുമ്പോൾ നിങ്ങൾക്ക് ഉറപ്പായും കിട്ടും. എന്നാൽ വൈകിയാലും കിട്ടും. നിങ്ങൾക്ക് എപ്പം വേണമെങ്കിലും ഇത് ഒട്ടിക്കുക ഒട്ടിക്കുക, എവിടെ വേണമെങ്കിലും ഒട്ടിക്കുക. സാധനങ്ങളെല്ലാം മുറിച്ച് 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 ഓരോ സ്റ്റിക്കേഴ്സ് ഉണ്ടാക്കി നിങ്ങളെ ഫ്രണ്ട്സ് വേണമെങ്കിൽ ചോദിക്കാൻ സാധ്യതയുണ്ട്. നിങ്ങൾ അത്ര ഭംഗിയിൽ വേണം ഉണ്ടാക്കാൻ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടും എന്തായാലും. ബാഗിലോ എന്തെങ്കിലും, ബാഗിൽ ഒട്ടിക്കാൻ പറ്റില്ല, ആ തുണിയുണ്ടല്ലേ. നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും ഒട്ടിക്കാം. ബീറോ, അൾമാരി, ബുക്ക്, പെൻസിൽ ബോക്സ്, അങ്ങനെ പലതരം ഒട്ടിക്കാം. ലഞ്ച് ബോക്സ്, അങ്ങനെ പലതരം സാധനം സാധനം തരുന്നത് അത് ഒട്ടിക്കാം. എന്നാ ബൈ ഗൈസ്.